നമസ്കാരം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ഇടവമാസം ഒന്നാം തീയതി മുതൽ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ സകലവിധ കഷ്ടതകളും മാറുന്നു. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തിങ്കളാഴ്ച ദിവസം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി ശർക്കരപ്പായസവും ഭാഗ്യസൂക്തവും നടത്തി പ്രാർത്ഥിക്കുക. ഇവരുടെ സകല ദുഃഖങ്ങളും ഒഴിയും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇടവമാസം ഒന്നാം തീയതി മുതൽ കത്തി ജ്വലിക്കുക തന്നെ ചെയ്യും. ക്ഷേത്രദർശനം വേണ്ടുന്ന സമയമാണ്. സകല ദുഃഖങ്ങളും മാറും. ശത്രുക്ഷേത്രത്തിൽ നിന്നും നീചത്തിൽ അംശകം ചെയ്യുന്ന വ്യാഴം, ശുക്രൻ, ബുധൻ മുതലായ ഗ്രഹങ്ങൾ എപ്പോഴൊക്കെ അതിനീചനായി വരും. ശത്രുബന്ധം വരിക്കുന്ന ചന്ദ്രനും മനുഷ്യനെ അതിവിവേകത്തിനും ക്രൂരപ്രവൃത്തിക്കും പ്രേരിപ്പിക്കും. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യമാണ്, ഉയർച്ചയുടെ കാലഘട്ടമാണ്. സങ്കടങ്ങൾ ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ അതീവ ഉയർച്ചയിലേക്ക് എത്തുന്നു. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇടവമാസം ഒന്നാം തീയതി മുതൽ തീരുകയാണ്. സകലവിധ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഉയർച്ചയിൽ എത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർക്കിനി അതിശക്തമായ മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ എല്ലാ ഭാഗ്യക്കേടുകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ എത്തും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കും കമൻറ്റും സശ്രദ്ധം കാണുന്നുണ്ട്. നന്ദി, സന്തോഷം. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. തീർച്ചയായും നിങ്ങൾക്കും ഒരു അനുഭവം ലഭ്യമാകും. ജീവിതത്തിലെ ദുരിതവും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് എത്തുന്ന ആ ആദ്യത്തെ നക്ഷത്രം അശ്വതി തന്നെയാണ്. സന്താനഭാഗ്യം വന്നു ചേരും. സന്താനങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. വിദേശത്ത് തൊഴിൽ ശ്രമിക്കുന്നവർക്ക് അത് നടന്നു കിട്ടും. ആഗ്രഹങ്ങൾ സഫലമാകും. ലോണിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതൊക്കെ ശരിയാകും. ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ: ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുക, സർപ്പക്ഷേത്രത്തിൽ ക്ഷീരാഭിഷേകം നടത്തുക. തീർച്ചയായും ഇവർക്ക് ഇനി ഉയർച്ചയാണ്, വലിയ വലിയ നേട്ടങ്ങൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്.
ഭരണി നക്ഷത്ര ജാതകർക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. വീട്ടിൽ കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥിക്കുക. ഭരണി നക്ഷത്ര ജാതകർ കർപ്പൂരം കത്തിച്ച് ഉഴിഞ്ഞു പ്രാർത്ഥിക്കുന്നത് ഇവരുടെ സകല സങ്കടങ്ങളും മാറുവാനും ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെ മാറ്റിയെടുക്കുവാനും സാധ്യമാകും. അതുപോലെ തന്നെ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തിങ്കളാഴ്ച ദിവസം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭാഗ്യസൂക്തം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കുവാനുള്ള ഒരു വലിയ അവസരം തന്നെ വന്നു ചേരും. വലിയ വീട് വയ്ക്കുവാനും വലിയ കാറ് വാങ്ങുവാനും ധനാഭിവൃദ്ധിയിൽ ജീവിക്കുവാനും സന്തോഷം വന്നു ചേരുവാനും രോഗദുരിത ദുഃഖങ്ങളൊക്കെ മാറുവാനും ഭരണി നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം കാർത്തിക നക്ഷത്ര ജാതകർ. ധനാഭിവൃദ്ധിയാണ്, നേട്ടമാണ്. ഇനി ഉയർച്ചയുടെ കാലഘട്ടമാണ്. നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമാകും. ഭഗവാൻ മഹാവിഷ്ണുവിനെ ഭജിക്കുക. അതുപോലെ ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹവും ഇവർക്കുണ്ട്. ഇവർ എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഗമോചനം വന്നു ചേരും. സുഖം ജീവിതത്തിൽ ഉടനീളം ഇവർക്കിനി ലഭ്യമാകും. ധനലാഭം വന്നു ചേരും. കാര്യവിജയം വന്നു ചേരും. കേസുകൾക്കൊക്കെ അനുകൂലമായ ഒരു വിധി ഇവർക്ക് വന്നു ചേരും. വിവാഹ സമയമായി നിൽക്കുന്ന രോഹിണി നക്ഷത്ര ജാതകർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. ശിവക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പിക്കുക. ഒപ്പം ശർക്കര പായസം കൂടി നടത്തുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം മാസം തോറും രോഹിണി നക്ഷത്ര ജാതകർ നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും അവസാനിക്കും. എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഉയർച്ചയുടെ കാലഘട്ടമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നല്ല വരുമാനം ലഭിക്കും. വാഹനലാഭം, അതായത് പഴയ വാഹനങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ വിറ്റിട്ട് അടുത്ത പുതിയ വാഹനം വാങ്ങും. ബന്ധുക്കളുടെ വെറുപ്പൊക്കെ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യവസായം, ബിസിനസ്, അതുപോലെ തന്നെ ജോലിയൊക്കെ ചെയ്യുന്നവർ അവർക്കൊക്കെ ഒരുപാട് ലാഭങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തൃക്കൈ വെണ്ണയും നടത്തുക. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്ര ജാതകർക്ക് ഇടവ മാസത്തിൽ ലാഭത്തിൻ്റെ ഒരു വലിയ അയ്യറുകളി തന്നെ ഉണ്ടാകും.
എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ഉയർച്ചയാണ്, വലിയ ഉയർച്ചയാണ്. ധനപരമായി ഇവർ ഒരുപാട് ഒരുപാട് നേട്ടം കൊയ്തെടുക്കും. വിവാഹം നോക്കുന്നവർക്കൊക്കെ വിവാഹം നടക്കുന്ന സമയമാണ്. വിദേശ യോഗമുണ്ട്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം മാസം തോറും നടത്തി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങൾ വിജയിക്കും. നിങ്ങളുടെ നല്ല സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്കാണ് ആയില്യ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇങ്ങനെയൊരു നേട്ടം ആയില്യ നക്ഷത്ര ജാതകർക്കുണ്ടാകുന്നത് ഇവർക്ക് വളരെയേറെ വ്യാഴത്തിൻ്റെ ഗുണാനുഭവം വന്നു ചേരുന്നു എന്നത് തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കെത്തും ഇവർ. ഇവരുടെ ബിസിനസ് വിജയിക്കും. ഒരുപാട് അപമാനങ്ങൾ സഹിച്ചവരാണ്. ഗൃഹസുഖങ്ങളുണ്ടാകും, രോഗമുക്തിയുണ്ടാകും, കാര്യവിജയമുണ്ടാകും, പണവരവ് വർദ്ധിക്കും. എല്ലാ രീതിയിലും നേട്ടമാണ് ആയില്യ നക്ഷത്ര ജാതകർക്ക്. തീർച്ചയായും രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് എത്തിച്ചേരും. ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹം ഇവർക്കുണ്ട്. ശ്രീ വെങ്കടേശ്വര സുപ്രഭാതം കേൾക്കുക. തീർച്ചയായും ഇവരുടെ കഷ്ടതകളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. വെങ്കടേശ്വര സുപ്രഭാതം കേൾക്കുന്നത് ഇവരുടെ സകല ദുഃഖങ്ങളും മാറുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം അത്തമാണ്. സ്ത്രീ സുഖവും സ്ത്രീ കാരണം ധനവും ലഭിക്കും. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക. ശിവഭഗവാന് കൂവളമാല, ശർക്കര പായസം ഇവ നടത്തി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും വിജയിക്കും. അടുത്ത നക്ഷത്രം ചോതിയാണ്. സ്നേഹിതരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഒട്ടനവധി ഗുണങ്ങളുമുണ്ട്. ധാരാളം ധനം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്ന സമയം, ഒത്തിരി സമൃദ്ധിയും ഒത്തിരി സന്തോഷവും ഇവർക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇടവമാസം ഒന്നാം തീയതി മുതൽ ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുളസിമാല, തൃക്കൈവെണ്ണ ഇവ ചാർത്തി പ്രാർത്ഥന നടത്തുക. തുളസിമാല ചാർത്തുക, തൃക്കൈവെണ്ണ നടത്തുക. തീർച്ചയായും രക്ഷപ്പെടും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഒരു പുതിയ വാഹനം വാങ്ങും. വിദേശത്തേക്ക് പോകാൻ സാധിക്കും. വിദേശത്ത് നല്ല നിലയിലെത്തിച്ചേരുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തണം. സന്താനഭാഗ്യം വന്നു ചേരും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടേണ്ട സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവോണം. കുട്ടികളില്ലാത്ത തിരുവോണം നക്ഷത്ര ജാതകർക്ക് കുട്ടികളുണ്ടാകുന്ന സമയം, സന്താനഭാഗ്യം വന്നു ചേരുന്ന സമയം. സർപ്പാരാധന നടത്തുക. സർപ്പാരാധന നടത്തുക. സർപ്പക്ഷേത്രത്തിൽ ക്ഷീരാഭിഷേകം നടത്തി പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്.
വിഷ്ണു ക്ഷേത്രത്തിൽ പൗർണമി തോറും പാൽപ്പായസം നടത്തി പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകരും വിഷ്ണു ക്ഷേത്രത്തിൽ പൗർണമി തോറും പാൽപ്പായസം നടത്തി പ്രാർത്ഥിക്കുക. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കും. ധാരാളം ധനം വന്നു ചേരും. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്കിനി കഴിയും. ഇവരുടെ സമ്പൽ സമൃദ്ധിയുടെ സമയം. ആയുരാരോഗ്യം വർദ്ധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവരെത്തും. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ പൗർണമി തോറും ശ്രദ്ധിക്കുക, പൗർണമി തോറും പാൽപ്പായസം നടത്തി പ്രാർത്ഥന നടത്തുക. വിജയമാണ്, ഉറപ്പാണ്, രക്ഷപ്പെടും. ഇനി ഭാഗ്യമാണ്. നിങ്ങളെ തടഞ്ഞു നിർത്താൻ ഒരു ശത്രുവിന് പോലും കഴിയില്ല. ശത്രു പത്തിമടക്കും. നിങ്ങൾ വിജയിക്കും. നിങ്ങൾ വിജയിക്കേണ്ടവരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സുഖങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. രേവതിക്കിനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.